ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. ഇത് നമ്മുടെ പച്ചമുളക് ചെടിയാണ്. ഒന്നല്ല, കുറേ തൈകൾ നമുക്കിപ്പോൾ പച്ചമുളക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു 10-50 എണ്ണം നമ്മൾ വേറെ ചെറിയ തൈകൾ നട്ടതുണ്ട്. ഇത് നിറച്ച് കായ്ക്കുന്നതാണ്, എല്ലാത്തിനകത്തും നിറച്ച് പച്ചമുളക് ഉണ്ടാവുന്നിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിലേക്കല്ല, നമുക്ക് കുറച്ച് പുറത്ത് കൊടുക്കാനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടുന്ന ഒരു പൊടിക്കൈ അതാണ് ദേ ഈ പൊടി. ഈ പൊടി ഇട്ടാൽ ഈ മുളക് കൊലകുത്തി കായ്ക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ആണ്. കിച്ചൺ വേസ്റ്റ് ഉണക്കി പൊടിച്ചതാണ്. കിച്ചൺ വേസ്റ്റ് ഞാൻ സാധാരണ പറയാറുണ്ട്, കിച്ചൺ വേസ്റ്റ് എല്ലാത്തിനും ഇട്ട് കൊടുക്കാൻ നല്ലതെന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മൾ പച്ചമുളക് ചെടിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്യണമെങ്കിൽ, പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ ഇതുപോലെ പൊടിയാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഉണക്കി പൊടിക്കുന്നതാണ് കേട്ടോ. നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് ഇതിനകത്ത് ഇടുന്നത് ഉള്ളിത്തൊണ്ട് ഇടുന്നുണ്ട്, സവോളത്തൊണ്ട് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊണ്ട് ഇടുന്നുണ്ട്, മുട്ടത്തോട് ഇടുന്നുണ്ട്. ഇത് കണ്ടോ, മുട്ടത്തോടുണ്ട്, മുട്ടത്തോട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ തേയിലച്ചണ്ടി ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി ഉണക്കി വെക്കും. ഇതെല്ലാം കൂടി ഉണക്കിയിട്ട് നമ്മൾ പൊടിക്കും. ഒരു 3-4 ദിവസം ഉണക്കിയാൽ മതി. ഉണങ്ങിയിട്ട് നമ്മളൊരു പഴയ മിക്സിയുടെ ജാറിലേക്ക്, നമ്മളതിന് വേണ്ടി ഒരു ജാറ് വെച്ചിട്ടുണ്ട്, ഉണങ്ങിയതെല്ലാം കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഈ പൊടി. അപ്പോൾ ഈ പൊടി ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ മുളക് ചെടി അബ്സോർബ് ചെയ്യും. ഇതുകൊണ്ട് നോക്കിക്കേ, ഇതുപോലെ പച്ചമുളക് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ വേറെ ഒന്നും ഇതിന് ചെയ്യുന്നില്ല, ഇത് മാത്രമാണ് നമ്മളിതിനകത്ത് കൊടുക്കുന്നൊരു വളമെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം വല്ലപ്പോഴും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ തൊണ്ടൊക്കെ ചെല്ലുമ്പോൾ തന്നെ കീടങ്ങളുടെ ആക്രമണം ഒരു പരിധി വരെ നമുക്ക് കുറഞ്ഞു കിട്ടും. ഇത് കണ്ടോ, ഇത് നമ്മുടെ പച്ചമുളക് തൈയാണ്. നമുക്ക് പൂവിട്ട് തുടങ്ങിയിട്ടില്ല, പൂവിട്ട് തുടങ്ങാറായിട്ടുണ്ട്. ഇത് പതുക്കെ വിരിഞ്ഞ് തുടങ്ങാറായിട്ടുണ്ട്, മുട്ടിട്ട് തുടങ്ങുന്നതാണ്, ആദ്യമായിട്ട് ഇത് വരുന്നു തുടങ്ങുന്നതാണ്. ഇങ്ങനത്തെ ഒരു 56 തൈകൾ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഈ വഴുതന നട്ടിട്ടുണ്ട്. വഴുതനയുടെയും ഈ കമുകിൻ്റെയും ഇടയ്ക്കായിട്ടാണ് നമ്മൾ ഈ പച്ചമുളക് തൈകളും കൂടി നട്ടിരിക്കുന്നത്. നമ്മുടെ പച്ചമുളക് ചെടിയുടെ ചോടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കും. എന്നിട്ട് നമ്മുടെ ഈ പൊടി അങ്ങ് ഇട്ട് കൊടുക്കും. ഇത്രയും മതി. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇതിനാവശ്യത്തിനായി നമ്മൾ ഈ മണ്ണൊന്ന് ഇനിയിപ്പോൾ വൈകുന്നേരമാണ്, ഇപ്പം നനച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇത്രയും ധാരാളം ചെയ്താൽ മതി. ഇങ്ങനെ ഒരു 15 ദിവസം കൂടുമ്പോൾ ഒരല്പം പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ പച്ചമുളക് ചെടി നിറച്ച് കായ്ക്കും. കൊലകുത്തി കായ്ക്കെന്ന് പറഞ്ഞില്ല, അതുപോലെ കായ്ച്ച് കിട്ടും. ചെറിയ ചീനിയാണ്, പക്ഷെ നോക്കിക്കേ മുളകുണ്ടായേക്കണ കണ്ടോ. അപ്പോൾ ഈ അടുക്കള വേസ്റ്റ് കളയരുത്. അടുക്കള വേസ്റ്റ് കളയാതെ അതെല്ലാം ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ചോട്ടിലുണ്ടായേക്കുക.
ഇത് കണ്ടോ, ഇതിനകത്ത് നമുക്ക് കുറേ ഉണങ്ങിയ മുളകുണ്ട്. ഉണങ്ങിയ മുളക് നമ്മൾ ചെയ്യുന്നത് ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ വറ്റൽ മുളകിൻ്റെ ഉപയോഗത്തിന് വേണ്ടി നമ്മളത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉണങ്ങിയ മുളകെല്ലാം നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വറ്റൽ മുളകും കടയിൽ നിന്ന് മേടിക്കുന്നില്ല, അത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നമ്മൾ പഴുക്കാനിടും, എന്നിട്ട് നമ്മളത് വറ്റൽ മുളകിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കിച്ചൺ വേസ്റ്റ് ആരും കളയരുത്. ഇതുപോലെ നമുക്ക് വറ്റൽ മുളകും അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിന് വിഷരഹിതമായി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ കിച്ചൺ വേസ്റ്റ് മാത്രം ഇടുക. അതുപോലെ തന്നെ ഇനി കൂടുതൽ കീടങ്ങളുടെ ശല്യമുണ്ടെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അതൊരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ അടിക്കേണ്ട കാര്യമായിരിക്കുള്ളൂ. നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ തൊണ്ട് ഒത്തിരി ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കീടങ്ങളുടെ ആക്രമണം ഒരു പരിധിവരെ കുറഞ്ഞു കിട്ടും. അപ്പം നിങ്ങളും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഉൽപ്പാദിപ്പിച്ചെടുക്കുക. ഒരു വിഷരഹിതമായ നമ്മുടെ പച്ചമുളക് തന്നെ വിളയട്ടെ. എല്ലാവരും പച്ചമുളക് തൈ നടുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.